തീവണ്ടി യാത്രക്കാർക്ക് ജനപ്രീതി വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ഇന്ത്യൻ റെയിൽവേ. തീവണ്ടികളിൽ കൂടുതൽ നോൺ എസി കോച്ചുകൾ ഉൾപ്പെടുത്താനാണ് റെയിൽവേയുടെ തീരുമാനം. അടുത്ത 2 വർഷത്തിനുള്ളിൽ ഈ പദ്ധതി പൂർത്തിയാക്കുമെന്ന് ഇന്ത്യൻ റെയിൽവേ അറിയിച്ചു. 10,000 പുതിയ നോൺ എസി കോച്ചുകളാണ് തീവണ്ടികളിൽ പുതുതായി ഉൾപ്പെടുത്തുന്നത്. ഇതിൽ 53% ജനറൽ കോച്ചുകളായിരിക്കും. ഈ വർഷം 4,485 കോച്ചുകളായിരിക്കും വിവിധ തീവണ്ടികളിൽ കൂടുതലായി ഉൾപ്പെടുത്തുന്നത്. ഇതിൽ 2,605 എണ്ണം ജനറൽ കോച്ചുകളായിരിക്കും. 1,470 എണ്ണം നോൺ എസി സ്ലീപ്പർ കോച്ചുകളാണ്. 323 SLR കോച്ചുകളും 55 പ്ലാനറ്ററി കാർ കോച്ചുകളുമായിരിക്കും. കൊറോണയുടെ ഭീതി ഒഴിഞ്ഞതിന് പിന്നാലെ തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ജനറൽ കോച്ചുകൾ സ്ഥലം ലഭിക്കാതാകുമ്പോൾ ഇവർ റിസർവേഷൻ കോച്ചുകളിൽ കയറിപ്പറ്റുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. ഇതേ തുടർന്ന് റിസർവേഷൻ യാത്രികരിൽ നിന്നും വ്യാപക പരാതിയും ഉയരുന്നുണ്ട്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള റെയിൽവേയുടെ തീരുമാനം. യാത്രികരുടെ തിരക്ക് വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ കഴിഞ്ഞ വർഷവും റെയിൽവേ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിരുന്നു. അതേസമയം കേരളത്തിൽ ഏറെ പ്രിയമുള്ള വന്ദേ ഭാരതിൽ കേരളത്തിന് വേണ്ടി 2 വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ അനുവദിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. കൊച്ചുവേളി, ബംഗളൂരു, ശ്രീനഗർ, കന്യാകുമാരി എന്നീ സർവീസുകളാണ് കേരളത്തിന് ലഭിക്കാൻ സാധ്യതയുള്ളത് എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇത് റെയിൽവേ ബോർഡിന്റെ സജീവ പരിഗണനയിലാണ്. ശ്രീനഗറിലേക്കുള്ള ട്രെയിൻ കന്യാകുമാരിയിൽ നിന്ന് കൊങ്കൺ വഴിയാകും സർവീസ് നടത്തുക. ആഴ്ചയിൽ 3 ദിവസമാകും ഈ ട്രെയിൻ സർവീസ് ഉണ്ടാകുക. അധികം വൈകാതെ തന്നെ സർവീസ് ആരംഭിക്കാനുള്ള ശ്രമത്തിലാണ് റെയിൽവേ. സ്ലീപ്പർ കോച്ചുകളുടെ നിർമ്മാണം ഫാക്ടറിയിൽ പുരോഗമിക്കുകയുമാണ്. ഡിസംബറോടെ 10 ട്രെയിനുകളുടെ നിർമ്മാണം പൂർത്തിയാകും. ആദ്യ ട്രെയിനുകൾ പുറത്തുവരുന്നതോടെ തന്നെ കേരളത്തിൽ നിന്നുള്ള സർവീസുകൾ ആരംഭിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് കേരളത്തിൽ മികച്ച വരുമാനമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന് ആദ്യഘട്ടത്തിൽ സ്ലീപ്പർ ട്രെയിനുകൾ നൽകാൻ ഇതും ഒരു കാരണമായേക്കുമെന്നതാണ് ലഭിക്കുന്ന സൂചനകൾ. രാജധാനി ട്രെയിനുകളുടെ മാതൃകയിൽ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത കോച്ചുകളായിരിക്കും സ്ലീപ്പർ ട്രെയിനുകളിൽ ഉണ്ടാകുക. സുരക്ഷയുടെയും സൗകര്യങ്ങളുടെയും കാര്യത്തിലും മുന്നിട്ട് നിൽക്കും. ഇന്ത്യൻ റെയിൽവേയുടെ തലവര മാറ്റിയ ട്രെയിനുകളാണ് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ. സർവീസ് ആരംഭിച്ച വർഷങ്ങൾ പിന്നിടുമ്പോൾ രണ്ട് കൈയും നീട്ടിയാണ് യാത്രക്കാർ വന്ദേ ഭാരതിനെ സ്വീകരിച്ചത്. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വരും വർഷങ്ങളിൽ കൂടുതൽ സർവീസ് ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് റെയിൽവേ. സൗത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ കീഴിലുള്ള രണ്ടാമത്തെ ഹുബള്ളി ധാർവാഡ് വന്ദേ ഭാരത് ഒരു വർഷം പൂർത്തിയാക്കുമ്പോൾ റെയിൽവേയുടെ ഖജനാവിലേക്ക് എത്തുന്നത് 28 കോടി രൂപയാണ്. ബംഗളൂരു നഗരത്തെയും ധാർവാഡിനെയും ബന്ധിപ്പിക്കുന്ന ഈ സൂപ്പർ ഫാസ്റ്റ് ട്രെയിൻ ദക്ഷിണ കർണാടകയിലും വടക്കൻ കർണാടകയിലും ഉടനീളമുള്ള യാത്രക്കാരിൽ നിന്ന് കാര്യമായ പ്രോത്സാഹനമാണ് നേടിയെടുത്തത്. ട്രെയിൻ യാത്ര ആരംഭിച്ചത് മുതൽ യാത്രക്കാർക്ക് ശരിക്കും ഒരു അനുഗ്രഹമായി മാറിയെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ശരാശരി 85% സീറ്റുകളും ബുക്ക് ചെയ്താണ് യാത്ര ആരംഭിക്കാറ്. മടക്കയാത്രയിൽ ഇത് 83% സാമ്പത്തികമായി തന്നെ റെയിൽവേയുടെ ഖജനാവ് നിറയ്ക്കാനും വന്ദേ ഭാരതിന് സാധിക്കുന്നുണ്ട്. അതേസമയം റെയിൽവേയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ജനങ്ങളുടെ തീവണ്ടി യാത്ര സുഗമമാക്കാനും വേണ്ടി ഒരു പിടി പുത്തൻ കർമ്മ പദ്ധതികളുമായി ഇന്ത്യൻ റെയിൽവേ. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇറക്കിയ 2 Amrit Bharat ട്രെയിൻ വൻ വിജയമായതോടെ പുതിയ 50 Amrit Bharat ട്രെയിനുകളുടെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരുന്നു. സാധാരണക്കാർക്ക് താങ്ങാവുന്ന ചെലവിൽ മികച്ച സൗകര്യത്തോടു കൂടിയ തീവണ്ടി യാത്ര സാധ്യമാക്കുന്ന തീവണ്ടികളാണ് Amrit Bharat. നേരത്തെ വന്ദേ സാധാരൺ എന്നായിരുന്നു പേര്. പിന്നീട് പ്രധാനമന്ത്രി ഇതിന്റെ പേര് Amrit Bharat എന്നാക്കി. 1000 കിലോമീറ്റർ ദൂരം വരെ 454 രൂപയ്ക്ക് യാത്ര ചെയ്യാം. ഇതിനു പുറമെ 150 Amrit Bharat ട്രെയിനുകൾ കൂടി നിർമ്മിക്കാൻ പദ്ധതിയുണ്ട്. ജനറൽ പാസഞ്ചർ ട്രെയിൻ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യമൊരുക്കാൻ 2500 ജനറൽ പാസഞ്ചർ ട്രെയിൻ കോച്ചുകളും നിർമ്മിക്കും. ഇതിനു പുറമെ 10,000 ട്രെയിൻ കോച്ചുകൾ പുതുതായും നിർമ്മിക്കുമെന്നും അശ്വിനി വൈഷ്ണവ് കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.